Logos Bible quiz two thousand twenty ഫൈവിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിലെ ഇരുപതാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? നാൽപ്പത്തി ഏഴ് വാക്യങ്ങൾ. ഇരുപതാം അധ്യായത്തിലെ ശീർഷകങ്ങൾ ഏവ? ഒന്ന്, യേശുവിൻ്റെ അധികാരം. രണ്ട്, മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. മൂന്ന്, സീസറിന് നികുതി കൊടുക്കണമോ? നാല്, പുനരുത്ഥാനത്തെക്കുറിച്ച് വിവാദം. അഞ്ച്, ക്രിസ്തു ദാവീദിൻ്റെ പുത്രൻ. ആറ്, നിയമജ്ഞരുടെ കപട ജീവിതം. യേശുവിൻ്റെ അധികാരം എന്ന പ്രമേയം ലൂക്കാ സുവിശേഷത്തിൽ എവിടെ കാണുന്നു? ഇരുപതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളോടുകൂടെ അവൻ്റെ അടുത്ത് വന്നത് എപ്പോഴാണ്? ഒരു ദിവസം അവൻ ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. യേശു എവിടെ ആയിരിക്കുന്നതാണ് ഇരുപതിൻ്റെ ഒന്നിൽ കാണുന്നത്? ദേവാലയത്തിൽ. ഇരുപത് ഒന്നിൽ യേശു എന്ത് ചെയ്യുകയായിരുന്നു? പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും. ഇരുപത് ഒന്നിൽ യേശു ആരെയാണ് പഠിപ്പിച്ചത്? ജനങ്ങളെ. ഇരുപതിൻ്റെ ഒന്നിൽ അവൻ എന്താണ് പ്രസംഗിച്ചത്? സുവിശേഷം. ഇരുപത് ഒന്നിൽ ആരാണ് യേശുവിൻ്റെ അടുത്തു വന്നത്? പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും. അവർ ആരോട് കൂടെ വന്നു എന്നാണ് ഇരുപതിൻ്റെ ഒന്നിൽ കാണുന്നത്? ജനപ്രമാണികളോട് കൂടെ. ഇരുപത് രണ്ടിൽ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവനോട് ചോദിക്കുന്ന ആദ്യ ചോദ്യം എന്ത്? എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? എന്ത് ഞങ്ങളോട് പറയുക എന്നാണ് ഇരുപത്തിരണ്ടിൽ അവർ പറയുന്നത്. നിനക്ക് ഈ അധികാരം നൽകിയതാരാണ് എന്ന് ഞങ്ങളോട് പറയുക. ഇരുപതിൻ്റെ മൂന്ന് എഴുതുക. അവൻ മറുപടി പറഞ്ഞു, ഞാനും നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, ഉത്തരം പറയുവിൻ. ഇരുപതിൻ്റെ നാലിൽ യേശുവിൻ്റെ ചോദ്യം എന്ത്? യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? ഇരുപതിൻ്റെ അഞ്ചിൽ അവൻ എന്തു ചോദിക്കും എന്നാണ് അവർ പരസ്പരം ആലോചിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് എന്ന് നാം പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് അവൻ ചോദിക്കും എന്ന്. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നാണ് ഇരുപത് ആറിൽ പറയുന്നത്. ജനങ്ങളെല്ലാം നമ്മെ കല്ലെറിയും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം നമ്മെ കല്ലെറിയും എന്ന് പറയാൻ കാരണമെന്ത്? എന്തെന്നാൽ യോഹന്നാൻ ഒരു പ്രവാചകനാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഇരുപതിൻ്റെ ഏഴിൽ അവരുടെ മറുപടി എന്തായിരുന്നു? എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ.
ഞാനും നിങ്ങളോട് പറയുന്നില്ല എന്ന് ഇരുപത് എട്ടിൽ യേശു പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? എന്തധികാരത്താലാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്ന്. ഇരുപതാം അധ്യായത്തിൻ്റെ രണ്ടാം ശീർഷകം എന്ത്? മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും ലൂക്കാ സുവിശേഷത്തിൽ എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഇരുപതാം അധ്യായം ഒൻപത് മുതൽ പത്തൊൻപത് വരെയുള്ള പതിനൊന്ന് വാക്യങ്ങളിൽ. മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ യേശു ആരോടാണ് പറയുന്നത്? ജനങ്ങളോട്. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും ഉപമ ആരംഭിക്കുന്നത് എങ്ങനെ? ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. ഇരുപതിൻ്റെ ഒൻപതിൽ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ അത് ആരെയാണ് ഏൽപ്പിച്ചത്? കൃഷിക്കാരെ. മുന്തിരിത്തോട്ടം കൃഷിക്കാരെ ഏൽപ്പിച്ചതിന് ശേഷം ആ മനുഷ്യൻ ചെയ്തത് എന്ത്? ദീർഘനാളത്തേക്ക് അവിടെ നിന്ന് പോയി. ഇരുപതിൻ്റെ ഒൻപത് ആരംഭിക്കുന്നത് എങ്ങനെ? അവൻ ജനങ്ങളോട് ഈ ഉപമ പറഞ്ഞു. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ എപ്പോഴാണ് കൃഷിക്കാരുടെ അടുത്തേക്ക് ഭൃത്യനെ അയച്ചത്? സമയമായപ്പോൾ. സമയമായപ്പോൾ എന്തിനാണ് ഭൃത്യനെ അയച്ചത്? മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന്. ഇരുപത് പത്തിൽ കൃഷിക്കാർ ഭൃത്യനെ എന്തെല്ലാം ചെയ്തു? അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. ഇരുപത് പതിനൊന്നിൽ ആരെയാണ് അയക്കുന്നത്? മറ്റൊരു ഭൃത്യനെ. രണ്ടാമത് അയച്ച മറ്റൊരു ഭൃത്യനെ എന്തു ചെയ്തതായിട്ടാണ് ഇരുപത് പതിനൊന്നിൽ കാണുന്നത്? അവനെയും അവർ അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. ഇരുപത് പന്ത്രണ്ടിൽ അയച്ചത് ആരെ ആണ്? മൂന്നാമതൊരുവനെ. മൂന്നാമത് അയച്ചവനോട് അവർ ചെയ്തത് എന്ത്? പരിക്കേൽപ്പിക്കുകയും പുറത്തേക്കെറിയുകയും ചെയ്തു. അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തത് ആരെയാണ്? ആദ്യം അയച്ച ഭൃത്യനെ. അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തത് ആരെയാണ്? രണ്ടാമത് അയച്ച മറ്റൊരു ഭൃത്യനെ. പരിക്കേൽപ്പിക്കുകയും പുറത്തേക്കെറിയുകയും ചെയ്തത് ആരെയാണ്? മൂന്നാമതൊരുവനെ. ഇരുപത് പതിമൂന്നിൽ സംസാരിക്കുന്നത് ആര്? തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ. തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ആദ്യം പറഞ്ഞത് എന്ത്? ഞാൻ എന്താണ് ചെയ്യുക? ആരെ അയക്കും എന്നാണ് ഇരുപത് പതിമൂന്നിൽ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറയുന്നത്. എൻ്റെ പ്രിയ പുത്രനെ.
പ്രിയപുത്രനെ അയക്കുമ്പോൾ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ്റെ പ്രതീക്ഷ എന്തായിരുന്നു? അവനെ അവർ മാനിച്ചേക്കും. പക്ഷേ പ്രിയപുത്രനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം പറഞ്ഞത് എന്ത്? ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം, അപ്പോൾ അവകാശം നമ്മുടേതാകും. ഇരുപത് പതിനഞ്ചിൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ്റെ പ്രിയപുത്രനോട് കൃഷിക്കാർ എന്ത് ചെയ്തതായിട്ടാണ് കാണുന്നത്? മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്കെറിഞ്ഞ് കൊന്നുകളഞ്ഞു. ഇരുപത് പതിനഞ്ചിൽ കാണുന്ന ചോദ്യം എന്ത്? ആകയാൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ അവരോട് എന്ത് ചെയ്യും? ഇരുപത് പതിനാറിൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കൃഷിക്കാരോട് എന്ത് ചെയ്യും എന്നാണ് കാണുന്നത്. ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. ഇത് കേട്ടപ്പോൾ ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞത് ആര്? ജനങ്ങൾ. മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ കേട്ട ജനങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? അവർ ഇത് കേട്ടപ്പോൾ ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞവരെ നോക്കിക്കൊണ്ട് ഇരുപത് പതിനേഴിൽ യേശു പറയുന്നത് എന്താണ്? പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ്? ആര് തകരും എന്നാണ് ഇരുപത് പതിനെട്ടിൽ പറയുന്നത്. ആ കല്ലിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനും അവനെ അത് ധൂളിയാക്കും. ആരെ? ആ കല്ല് ആരുടെ മേൽ പതിക്കുന്നുവോ അവനെ. ഇരുപത് പതിനെട്ട് എഴുതുക. ആ കല്ലിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനും തകരും, അത് ആരുടെ മേൽ പതിക്കുന്നുവോ അവനെ അത് ധൂളിയാക്കും. മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമ കേട്ട നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും മനസ്സിലാക്കിയത് എന്ത്? തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞത് എന്ന്. തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും എന്ത് ചെയ്യാനാണ് ശ്രമിച്ചത്? അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. യേശുവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും ഭയപ്പെട്ടത് ആരെയാണ്? ജനങ്ങളെ. ഇരുപതാം അധ്യായത്തിൻ്റെ മൂന്നാം ശീർഷകം എന്ത്? സീസറിന് നികുതി കൊടുക്കണമോ? സീസറിന് നികുതി കൊടുക്കണമോ? സീസറിന് നികുതി കൊടുക്കണമോ എന്ന പ്രമേയം ലൂക്കാ സുവിശേഷത്തിൽ എവിടെ കാണുന്നു? ഇരുപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ഏഴ് വാക്യങ്ങളിൽ. ജനങ്ങളെ ഭയപ്പെട്ട നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും യേശുവിൻ്റെ അടുത്തേക്ക് അയച്ചത് ആരെയാണ്?
നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. ആരുടെ അധികാരത്തിനും വിധിക്കും യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന കാര്യമാണ് ഇരുപത് ഇരുപതിൽ പറയുന്നത്? ദേശാധിപതിയുടെ. എവിടെ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാനാണ് അവർ അവസരം കാത്തിരുന്നത്? അവൻ്റെ വാക്കിൽ നിന്ന്. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ അയച്ച് എന്തിനു വേണ്ടിയാണ് അവസരം കാത്തിരുന്നത്? അവനെ ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ. നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ യേശുവിനെ സംബോധന ചെയ്തത് എന്ത്? ഗുരു എന്ന്. എങ്ങനെ സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ് ഇരുപത് ഇരുപത്തിയൊന്നിൽ പറയുന്നത്. ശരിയായി. ഇരുപത് ഇരുപത്തിയൊന്നിൽ യേശു സത്യമായി പഠിപ്പിക്കുന്നത് എന്ത് എന്നാണ് പറയുന്നത്? ദൈവത്തിൻ്റെ വഴി. എങ്ങനെയാണ് ദൈവത്തിൻ്റെ വഴി യേശു സത്യമായി പഠിപ്പിക്കുന്നത്? മുഖം നോക്കാതെ. തങ്ങൾക്ക് എന്തറിയാം എന്നാണ് നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ ഇരുപത് ഇരുപത്തിയൊന്നിൽ യേശുവിനോട് പറയുന്നത്. ഗുരു, നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനും ആണ് എന്ന്. ഇരുപത് ഇരുപത്തിരണ്ട് എഴുതുക. ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? ഇരുപത് ഇരുപത്തിരണ്ടിൽ യേശുവിനോടുള്ള ചോദ്യം എന്ത്? ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? എന്ത് മനസ്സിലാക്കിയാണ് ഇരുപത് ഇരുപത്തിമൂന്നിൽ യേശു സംസാരിക്കുന്നത്? അവരുടെ കൗശലം മനസ്സിലാക്കി. എന്ത് എന്നെ കാണിക്കുവിൻ എന്നാണ് ഇരുപത് ഇരുപത്തിനാലിൽ യേശു പറയുന്നത്. ഒരു ദനാറ. ദനാറയിൽ എന്താണ് ഉള്ളത് എന്നാണ് അവൻ ചോദിക്കുന്നത്. ആരുടെ രൂപവും ലിഖിതവും. ആരുടെ രൂപവും ലിഖിതവുമാണ് ഇതിലുള്ളത് എന്ന ചോദ്യത്തിനുള്ള മറുപടി എന്തായിരുന്നു? സീസറിൻ്റേത്. ഇരുപത് ഇരുപത്തിയഞ്ച് എഴുതുക. അവൻ അവരോട് പറഞ്ഞു, എങ്കിൽ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. ഇരുപത് ഇരുപത്തിയാറിൽ നിയമജ്ഞരും പുരോഹിത പ്രമുഖന്മാരും അയച്ച ചാരന്മാർക്ക് സാധിക്കാതിരുന്ന കാര്യം എന്ത്? ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് അവനെ വാക്കിൽ കുടുക്കാൻ. എന്തുകൊണ്ടാണ് അവർ മൗനം അവലംബിച്ചത്? അവൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ടതുകൊണ്ട്.
അവൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട അവർ എന്തു ചെയ്തു? മൗനം അവലംബിച്ചു. ഇരുപതാം അധ്യായത്തിൻ്റെ നാലാം ഹെഡിങ് എന്ത്? പുനരുത്ഥാനത്തെക്കുറിച്ച് വിവാദം. പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദം ലൂക്കാ സുവിശേഷത്തിൽ എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള പതിനാല് വാക്യങ്ങളിൽ. പുനരുത്ഥാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം ഏത്? സദുക്കായർ. ഇരുപത് ഇരുപത്തിയേഴിൽ യേശുവിനെ സമീപിക്കുന്നത് ആര്? പുനരുത്ഥാനം നിഷേധിക്കുന്ന സദുക്കായരിൽ ചിലർ. ആര് സന്താനമില്ലാതെ മരിച്ചാലുള്ള കാര്യമാണ് ഇരുപത് ഇരുപത്തിയെട്ടിൽ സദുക്കായർ ചോദിക്കുന്നത്? ഒരാളുടെ വിവാഹിതനായ സഹോദരൻ. ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ എന്ത് ചെയ്യണം എന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇരുപത് ഇരുപത്തിയെട്ടിൽ സദുക്കായർ പറയുന്നത്. അവൻ ആ സഹോ ആ സഹോദരൻ്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണം എന്ന്. സദുക്കായർ യേശുവിനെ സംബോധന ചെയ്യുന്നത് എങ്ങനെ? ഗുരു എന്ന്. ഒരിടത്തുണ്ടായിരുന്ന എത്ര സഹോദരന്മാരുടെ കാര്യമാണ് ഇരുപത് ഇരുപത്തിയൊൻപതിൽ പറയുന്നത്? ഏഴ് സഹോദരന്മാരുടെ കാര്യം. ഏഴ് സഹോദരന്മാരിൽ ഒന്നാമനെക്കുറിച്ച് ഇരുപത് ഇരുപത്തിയൊൻപതിൽ പറയുന്നത് എന്ത്? അവൻ ഒരുവളെ വിവാഹം ചെയ്തു, സന്താനമില്ലാതെ മരിച്ചു. രണ്ടാമൻ അവളെ ഭാര്യയായി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ഏത് വാക്യത്തിൽ കാണുന്നു? ഇരുപതിൻ്റെ മുപ്പതിൽ. ഏഴ് സഹോദരന്മാരെക്കുറിച്ച് ഇരുപത് മുപ്പത് മുപ്പത്തൊന്നിൽ പറയുന്നത് എന്ത്? അനന്തരം രണ്ടാമനും പിന്നെ മൂന്നാമനും അവളെ ഭാര്യയായി സ്വീകരിച്ചു. അങ്ങനെ ഏഴുപേരും സന്താനമില്ലാതെ മരിച്ചു. ഇരുപത് മുപ്പത്തിരണ്ടിൽ എന്താണ് പറയുന്നത്? അവസാനം ആ സ്ത്രീയും മരിച്ചു. ഇരുപത് മുപ്പത്തിമൂന്നിൽ യേശുവിനോടുള്ള സദുക്കായരുടെ ചോദ്യം എന്ത്? പുനരുത്ഥാനത്തിൽ അവൾ അവരിൽ ആരുടെ ഭാര്യയായിരിക്കും? എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചോദിച്ചത്? അവൾ ഏഴുപേരുടെയും ഭാര്യയായിരുന്നല്ലോ, അതുകൊണ്ട്. ഇരുപത് മുപ്പത്തിനാലിൽ യേശു സദുക്കായരോട് പറയുന്നത് എന്താണ്? ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ആരാണ് വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ലാത്തത്? വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിനും യോഗ്യരായവർ. ഏതു നിലയിൽ ആണ് അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളും ആകുന്നത്? പുനരുത്ഥാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ. പുനരുത്ഥാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ അവർ ആരാണ്? ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവ മക്കളുമാണ്.
ആകയാൽ അവർക്ക് ഇനിയും മരിക്കാൻ സാധിക്കുകയില്ല. എന്ത് ആകയാൽ? പുനരുത്ഥാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളും ആകയാൽ. മോശ മുൾപ്പടർപ്പിൽ വെച്ച് കർത്താവിനെ വിളിച്ചത് എന്താണ്? അബ്രാഹത്തിൻ്റെ ദൈവമെന്നും ഇസഹാക്കിൻ്റെ ദൈവമെന്നും യാക്കോബിൻ്റെ ദൈവമെന്നും. മോശ മുൾപ്പടർപ്പിൽ വെച്ച് കർത്താവിനെ അബ്രാഹത്തിൻ്റെ ദൈവമെന്നും ഇസഹാക്കിൻ്റെ ദൈവമെന്നും യാക്കോബിൻ്റെ ദൈവമെന്നും വിളിച്ചത് എന്തിനു വേണ്ടിയാണ്? മരിച്ചവർ ഉയിർക്കുമെന്ന് കാണിച്ചു തരാൻ വേണ്ടി. ഇരുപത് മുപ്പത്തിയെട്ട് എഴുതുക. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടുത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ഇരുപത് മുപ്പത്തിയൊൻപതിൽ യേശുവിനെ ഗുരു എന്ന് വിളിക്കുന്നത് ആര്? നിയമജ്ഞരിൽ ചിലർ. ഇരുപത് മുപ്പത്തിയൊമ്പതിൽ നിയമജ്ഞരിൽ ചിലർ യേശുവിനോട് പറഞ്ഞത് എന്ത്? ഗുരു, നീ ശരിയായി സംസാരിക്കുന്നു. പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദം ഏത് വാക്യത്തോടെ അവസാനിക്കുന്നു? അവനോട് എന്തെങ്കിലും ചോദിക്കാൻ പിന്നീട് അവർ മുതിർന്നില്ല. ഇരുപതാം അധ്യായത്തിലെ അഞ്ചാം ശീർഷകം എന്ത്? ക്രിസ്തു ദാവീദിൻ്റെ പുത്രൻ. ക്രിസ്തു ദാവീദിൻ്റെ പുത്രൻ എന്ന പ്രമേയം ലൂക്കാ സുവിശേഷത്തിൽ എവിടെ കാണുന്നു? ഇരുപതാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിനാല് വരെ. ഇരുപത് നാൽപ്പത്തി ഒന്നിലെ യേശുവിൻ്റെ ചോദ്യം എന്ത്? ക്രിസ്തു ദാവീദിൻ്റെ പുത്രൻ ആണ് എന്ന് പറയാൻ എങ്ങനെ കഴിയും? ദാവീദ് എവിടെ പറയുന്ന കാര്യമാണ് ഇരുപത് നാൽപ്പത്തിരണ്ടിൽ യേശു പറയുന്നത്? സങ്കീർത്തന പുസ്തകത്തിൽ. ദാവീദ് സങ്കീർത്തന പുസ്തകത്തിൽ എന്ത് പറയുന്നു എന്നാണ് യേശു പറയുന്നത്? കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. പിന്നെ എങ്ങനെയാണ് അവൻ ദാവീദിൻ്റെ പുത്രനാകുന്നത് എന്ന് യേശു ചോദിക്കുന്നത് എന്തുകൊണ്ട്? ദാവീദ് അവനെ കർത്താവ് എന്ന് വിളിക്കുന്നു, അതുകൊണ്ട്. ഇരുപതാം അധ്യായത്തിൻ്റെ അവസാന ശീർഷകം എന്ത്? നിയമജ്ഞരുടെ കപട ജീവിതം. നിയമജ്ഞരുടെ കപട ജീവിതം ലൂക്കാ സുവിശേഷത്തിൽ എവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു? ഇരുപതാം അധ്യായം നാൽപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് വരെ. നിയമജ്ഞരുടെ കപട ജീവിതത്തെക്കുറിച്ച് യേശു ആരോടാണ് പറഞ്ഞത്? എങ്ങനെയാണ് പറഞ്ഞത്? സകല മനുഷ്യരും കേൾക്കെ അവൻ ശിഷ്യരോട് പറഞ്ഞു. ആരെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്?
നിയമജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന്. നിയമജ്ഞർ എന്ത് ധരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇരുപത് നാൽപ്പത്തി ആറിൽ പറയുന്നത്? നീണ്ട മേലങ്കികൾ. എന്തൊക്കെ ലഭിക്കാനാണ് നിയമജ്ഞർ ആഗ്രഹിക്കുന്നത്? ഒന്ന്, പൊതുസ്ഥലങ്ങളിൽ അഭിവാദനങ്ങൾ. രണ്ട്, സിനഗോഗുകളിൽ പ്രമുഖ സ്ഥാനങ്ങൾ. മൂന്ന്, വിരുന്നുകളിൽ അഗ്രാസനങ്ങൾ. നിയമജ്ഞർ പൊതുസ്ഥലങ്ങളിൽ ആഗ്രഹിക്കുന്നത് എന്ത്? അഭിവാദനങ്ങൾ ലഭിക്കാൻ. സിനഗോഗുകളിൽ ആഗ്രഹിക്കുന്നത് എന്ത്? പ്രമുഖ സ്ഥാനങ്ങൾ ലഭിക്കാൻ. വിരുന്നുകളിൽ ആഗ്രഹിക്കുന്നത് എന്ത്? അഗ്രാസനങ്ങൾ ലഭിക്കാൻ. നിയമജ്ഞർ ചെയ്യുന്ന എത്ര കാര്യങ്ങളാണ് ഇരുപത് നാൽപ്പത്തി ഏഴിൽ കാണുന്നത്? രണ്ട് കാര്യങ്ങളാണ് കാണുന്നത്. ഒന്ന്, വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുന്നു. രണ്ട്, ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുന്നു. നിയമജ്ഞർക്ക് എന്ത് ലഭിക്കും എന്നാണ് ഇരുപത് നാൽപ്പത്തിയേഴിൽ യേശു പറയുന്നത്? കൂടുതൽ കഠിനമായ ശിക്ഷാവിധി. ഇരുപത് ഒൻപതിൽ ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചതായി കാണുന്നു. കർത്താവിൻ്റെ മുന്തിരിത്തോപ്പിനെക്കുറിച്ച് വിവരിക്കുന്ന പ്രവാചക വചനഭാഗം ഏത്? യെശയ്യാ അഞ്ചിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ.